കേവലം മുപ്പത്തിയാറാമത്തെ വയസ്സിൽ യശശരീരനായിത്തീർന്ന പ്രശസ്ത കവി ചങ്ങമ്പുഴയുടെ പ്രണയകാവ്യങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ മദനോത്സവം എന്ന കവിതയിൽ നിന്നുമെടുത്ത ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. ലോകം വെട്ടിപ്പിടിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന മനുഷ്യന് ഉള്ള മുന്നറിയിപ്പാണ് ഈ കവിതയിലൂടെ കവി നൽകുന്ന സന്ദേശം. ആലപിക്കുന്നത് പ്രഭാകരൻ ആറന്മുള. പ്രത്യുഷകാന്തിയിൽ സ്വർണരാജസൗധത്തിനോടൊപ്പം മുദ്രസം ആ മുങ്ങി നിൽപ്പു പുല്ലുമാടവും അടിമയുമരജനും മണ്ണു തന്നെ രണ്ടും പോയി ചെന്നടിവതും ഒടുവിലാ മണ്ണിൽ താൻ രണ്ടും. കഴിഞ്ഞില്ല സീസറിന് പോലും തന്മാർത്തടം പിളർന്നൊഴുകിയ ജീവരക്തം തടുത്തു നിർത്താൻ. ചൂളിപ്പോയി വെറുമൊരു കുഠാരത്തിൻ മുന്നിൽ കത്തിക്കാളിയോരാ പരാക്രമ പർവ്വതം പോലും. ധീരതയില്ലായ്കയല്ല കൊന്നത് കർണനെ, രണശൂരനല്ലാഞ്ഞഭിമന്യു മരിച്ചതല്ല, ശക്തി പോരാഞ്ഞല്ല ബാലി ശരമേറ്റു പതിച്ചതും. ശബ്ദമാകും വിധി, വിധി തടുപ്പതാരോ? അവതാര പുരുഷന്മാർ പോലും ഹതവിധി മൂലമവശരായത് നമ്മൾ അറിഞ്ഞിട്ടില്ലേ? ഇല്ലൊരാളും നിശിതമാം വിധിയോടത്യുഗ്രമായി മല്ലടിച്ചൊടുക്കം വിജയം വരിച്ചവർ. എത്ര മുസോളിനികൾ വന്നെതിരിട്ടു പരശതമെത്തിയോപ്പിയകൾ പിടിച്ചടക്കിയാലും അടിഞ്ഞുപോം അവരുടെ വീര്യ ശൂരപരാക്രമപ്പടുതകൾ വെറുമൊരു കല്ലറയ്ക്കുള്ളിൽ. പുഴുതിന്നുമൊരു കാലം ഹിറ്റ്ലർക്കുള്ളോരിരുമ്പു കൈ കഴുകന്മാർ കൊത്തിക്കീറും നിജശരീരം. കഴിയുകില്ലവർക്കും ഒന്നതിൽ നിന്നു രക്ഷ നേടാൻ. മിഴിനീരിൻ കഥ ഇതെന്തത്ഭുതമാവോ?
വീരർ പോയ പാദമുദ്ര നോക്കി നോക്കി ചെന്നു മാരണഗോപുരദ്വാരമണയുവോളം മുന്നിൽ നമ്മൾ കാണുന്നു പല പരാക്രമകഥ, പക്ഷേ പിന്നെയുള്ളതൊരു നീണ്ട കൂരിരുൾ മാത്രം. രാഗമാലകളിൽ ചില ഗായകാധരങ്ങളിൽ ആ ത്യാഗരാജ നാമധേയം പ്രതിധ്വനിപ്പൂ. വിശ്വഗാനമുടലെടുത്തണഞ്ഞൊരാ സ്വപ്നം ഗൂഢവിസ്മൃതിയിൽ തള്ളി കാലം വിജയം നേടി. ശരി തന്നെ, മരണമത ജയ്യമാണ്. അതുകൊണ്ട് നരനെന്നും നിരാശയിൽ അടിയുകെന്നു അബദ്ധമാണതു. നേരെ മറിച്ചു നിത്യോദ്യമത്താൽ അടുത്തടുത്താശാകേന്ദ്രമണഞ്ഞിടേണം. അല്പമാത്രമായിടും ഇജ്ജീവിതത്തെ കർത്തവ്യത്തിൽ പുഷ്പ മണ്ഡപങ്ങൾ തോറും നൃത്തമാടിക്കൂ. അത്യനുഭൂതികൾ പെയ്യും അമൃതധാരയിൽ മുങ്ങി നിത്യവും മതിമറന്നു മതിച്ചു പാടൂ. അത്യനുഭൂതികൾ പെയ്യും അമൃതധാരയിൽ മുങ്ങി നിത്യവും മതിമറന്നു മതിച്ചു പാടൂ. നമസ്കാരം.